ഫാമിലി വ്ലോഗേഴ്സ് ഓരോ വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കി ഫോർച്യൂണർ എടുക്കുന്നു. പിന്നെ നമുക്ക് എന്താ ആയിക്കൂടെ, ഫോർച്യൂണർ ഫോർച്യൂണർ കിട്ടിയ എന്താ പുളി.
തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്ന ദുഃഖമാണുണ്ണി.
നമ്മൾ അൺബോക്സിംഗ് ഡ്യൂഡിന്റെ ചാനൽ ഒന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഡ്യൂഡിയുമായിട്ട് വീഡിയോസ് ഒന്നും കാണാനില്ല.
നമ്മള് ഇത്രയും കാലം കൂടപ്പിറപ്പുകളെ പോലെ ജീവിച്ചു. ഇപ്പൊ നമ്മള് പിരിയാ.
അപ്പുറത്ത് സ്വന്തം ചേട്ടൻ വീഡിയോ അടുപ്പിക്കുന്നില്ല. ചേട്ടൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഫുള്ള് ഭാര്യയുമായിട്ടാണ് അവിടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത്.
അവനിങ്ങ് വന്നോളൂ, നീ വിഷമിക്കാണ്ടിരി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. എനിക്കൊരു വിഷമമില്ല.
ഡ്യൂട്ടി സെപ്പറേറ്റ് ഇടാൻ തുടങ്ങി. അതുകൊണ്ട് ഞാൻ ഇപ്പുറത്തിരുന്ന് സ്വന്തമായിട്ട് വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് ഡ്യൂട്ടി ഇപ്പുറത്ത് സ്വന്തമായിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്.
മക്കളെ വീണ്ടും പരീക്ഷിക്കുകയാണ്.
ഇപ്പുറത്ത് ഡ്യൂഡി എക്സ് എന്ന് പറഞ്ഞിട്ട് പതിനെണ്ണായിരം സബും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയും ഡ്യൂഡി കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്.
സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
ഭവാനിയമ്മ എന്ന സൂപ്പർ ഹിറ്റ് നാടകത്തിന്
കൂട്ടത്തട്ടക്കേറ്റുന്ന അടുത്ത നാടകം.
പ്രവീൺ പ്രണവ് മറ്റോ ഏത് പ്രശ്നം
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്
പ്രശ്നേഷ് അവൻ മൂഞ്ചി, അവനൊരു നിക്കറങ്ങാനുള്ള പൈസ പോലും കിട്ടില്ല. അവൻ തേഞ്ഞ. അതുപോലെ നമുക്കും ഒരു ഫോർച്യൂണർ എന്താ കിട്ടിയാ പൊളിക്കൂ എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ തുടങ്ങിയിട്ടുള്ള പരിപാടിയാണ്.
ഏറെക്കുറെ. പിന്നെ നീ ഇതാരോടും പറയുന്നു വേണ്ട കേട്ടോ. ഈ നാട്ടുകാര് പട്ടികളാരും വിശ്വസിക്കാൻ
ഒരു വീട്ടിൽ രണ്ട് ചാനലായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. മുകളിലത്തെ നിലയിൽ നമ്മുടെ അൺബോക്സിംഗ് ഡ്യൂഡും ഡ്യൂഡിന്റെ വൈഫും കൂടി അവിടെ അടിയും കച്ചറ പരിപാടി.
ക്യാമറ മാറ്റി എന്നിട്ട് സംസാരിക്കും. എല്ലാത്തിനും ക്യാമറ പൊക്കി പിടിക്കുന്ന എന്തിനാ? ഞാൻ എന്താ പൊട്ടിയാണോ?
എനിക്കാളെ നന്നായിട്ടറിയാം, കൊറേ നാളായി ഞാനും കാണുന്നു.
എപ്പോഴും ഫണ്ണല്ല ഇത്, എപ്പോഴും ഫണ്ണല്ല. It's not cool. Okay.
ഈ തെരുവാന്ത കണ്ട അന്ന് തുടങ്ങിയ കഷ്ടകാലമാണ് എനിക്ക്.
ഇതെന്തിങ്ങനെ?
എനിക്ക് ദേഷ്യം പിടിക്കുന്ന കാണാൻ പ്രത്യേകിച്ച് അൽഫി ദേഷ്യം പിടിക്കുന്ന ഇതൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടാ.
ഇത് വീഡിയോ സാലി കുറച്ച് സ്പേസ് കൊണ്ട്
എന്റെ പൊന്നോ ഒടുക്കത്ത അഭിനയം.
എല്ലാം കൊണ്ടൊന്ന് എല്ലാ സാധനവും കൊണ്ട് മുഖത്ത് വെച്ച് ക്യാമറയിൽ എടുക്കണോ?
ഇന്നത്തെ അടി എനിക്ക് ശരിക്കും കൊണ്ടു.
നീ എന്താ മോഹൻ ടൈമിങ്ങിനെ തിരിക്കാഞ്ഞേ?
ഇത്ര സ്പീഡിൽ അടിക്കുന്നു ഞാൻ വിചാരിച്ചില്ല.
വധൂരികളെ, ഞാനുള്ള കാര്യം പറയാം. ഈ കുടുംബ പ്രശ്നമൊക്കെ കുടുംബത്തിൽ തീർക്കണം. എന്തിനാടെ അതിന്റെ മുന്നിൽ വന്ന് ബെഡി വന്ന് സ്വന്തം ഭാര്യയായിട്ട് മഴക്ക് കൊണ്ടത് വീഡിയോ എടുത്ത് നാട്ടുകാരെ കാണിച്ച് അതുവരെ ഒരു പൈസ ഉണ്ടാക്കില്ല.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
ഡൂഡിന്റെ വൈഫ് ഡൂഡിനൊരു പട്ടി വില കൊടുക്കുന്ന ഒരു സാധനമാണ്. ഡൂഡ് അങ്ങനെ ഒരു പട്ടി വിലയൊക്കെ ഏറ്റുവാങ്ങി ഇരിക്കുന്ന ഒരു അവസ്ഥയും കാണാൻ സാധിക്കുന്നുണ്ട്. നാണക്കേടാ, സ്വന്തം ഭാര്യ എടുത്തിട്ട് പട്ടിത്താഴ്ത്തും പരിഹാസം, അത് കേട്ടും കൊണ്ട് ഇളിച്ചോണ്ടിരിക്കുന്നു.
അന്തസ് വേണോടാ, അന്തസ്.
അതിൻ്റെ അകത്തൊരു പഴമുണ്ട്, അത് വായിക്കുത്തി കേട്ടോണ്ട്.
അപ്പൊ എങ്ങനെയാ ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?